ഈ വീഡിയോ കാണുന്നേ ട്രോൾ പ്രേക്ഷകരോട് ഇത് തീർത്തും ഒരു ട്രോൾ വീഡിയോ ആണ്. അപ്പോ ബാ തുടങ്ങാം.
ഉപ്പും വെളുപ്പും നിറമുള്ള വസ്തുക്കളുടെ പേരെഴുതാൻ പറഞ്ഞപ്പോൾ പല്ലിതീട്ടം എന്നെഴുതിയ അഖിൽ ഹ്യൂമാനിറ്റീസിന്റെ തല വിദഗ്ധ പരിശോധനയ്ക്കായി ഉപ്പിലിട്ട് വെച്ചു.
നന്നായി പോയി. എന്താണ് ഇത്?
ഇതാണ് കേസ് ഇപ്പോഴത്തെ അവസ്ഥ. കുറെ ai ചേച്ചിമാർ ഇൻസ്റ്റാഗ്രാമിൽ വന്നിരുന്ന ഉള്ള അപരാധം പറച്ചില്.
നമസ്കാരം. ഇന്നത്തെ ദിവസം ഒരു മോട്ടിവേഷനോട് കൂടി തുടങ്ങിയാലോ? ദാ പിടിച്ചോ. ഉണ്ടയുമില്ല അണ്ടിയുമില്ല ഒരു മൈരുമില്ല, നമ്മൾക്ക് നമ്മൾ മാത്രം.
സ്ട്രോങ്ങിന്റെ ഒരു ഭാഗ്യേ.
ഇതൊക്കെ എന്ത്?
നമസ്കാരം. ഉത്സവ പറമ്പിൽ മെയിൻ ആവാൻ സ്വന്തം തന്തയുടെ മുണ്ട് പറിച്ചോടിയ അഭിജിത്ത് ഷോ ഓഫിനെ നാട്ടുകാർ പഞ്ഞിക്കിട്ടു.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ. നശിച്ച് നാറാണക്കല്ലെടുക്കും.
ഇതാണ് എലോൺ മസ്ക് പറഞ്ഞത്, AI is far more dangerous എന്ന്.
Mark my words, AI is far more dangerous.
വിക്ഷേപണം നടത്താൻ കടൽ തീരമാണ് നല്ലതെന്ന് സാറ് പറയുന്നത് കേട്ട് ബീച്ചിൽ പോയിരുന്ന് വാണമടിച്ച കിരൺ എക്സ്ട്രീം കുത്തിക്കഴവിനെ നാട്ടുകാർ കൈകാര്യം ചെയ്തു.
വീണുടഞ്ഞു രാവിൻ തിരു.
ഓട് തുടയ്ക്കാൻ പറഞ്ഞ അധ്യാപകനോട് അതെന്താ നിനക്ക് കൈയില്ലേ മൈരേ എന്ന് തിരിച്ചു ചോദിച്ച പ്രവീൺ പടക്കളത്തെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
എടാ പോടാ.
നിങ്ങളൊരു തോൽവിയാണെന്ന് തോന്നുന്നുണ്ടോ? അതിന് കാരണം നിങ്ങളല്ല, നിങ്ങളുടെ കൂടെയുള്ള ഏതോ ഒരു മൈരൻ ഫുണ്ടയാണ്.
<laughs>